സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായ പി കെ ശ്രീമതിയെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കിയത് പാർട്ടിയുടെ സംഘടനാപരമായ തീരുമാനമെന്ന് സംസ്ഥാന സെക്രട്ടറി mv govindan. ശ്രീമതി സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും അംഗമായിരുന്നു. എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയായതിനാൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കിയതെന്നും ഇതിൽ മുഖ്യമന്ത്രിയുടെ പ്രത്യേക താൽപര്യമില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നതിനായാണ് കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത്, അല്ലാതെ കേരളത്തിൽ പ്രവർത്തിക്കാനല്ലെന്നും mv govindan വ്യക്തമാക്കി. മധുര പാർട്ടി കോൺഗ്രസ് കേന്ദ്ര കമ്മിറ്റിയിൽ ഇളവ് നൽകിയെങ്കിലും പി കെ ശ്രീമതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നതിന് മുഖ്യമന്ത്രിയും പി ബി അംഗവുമായ pinaray vijayan വിലക്കേർപ്പെടുത്തിയെന്നായിരുന്നു പുറത്തുവന്ന വാർത്ത. ശ്രീമതിക്ക് പ്രത്യേക ഇളവില്ലെന്ന് പിണറായി പത്തൊമ്പതാം തീയതി നടന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പറഞ്ഞതിന് പിന്നാലെ കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ നിന്നും ശ്രീമതി വിട്ടുനിന്നു. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കാമെന്നിരിക്കെ അസാധാരണ നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. ശ്രീമതി ഡൽഹി കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കേണ്ടതെന്നും കേരളത്തിലെ സംഘടനാ കാര്യങ്ങളിൽ ഇടപെടേണ്ടെന്നും പിണറായി വ്യക്തമാക്കി. എന്നാൽ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയും ഇതേപ്പറ്റി പറഞ്ഞില്ലെന്ന് ശ്രീമതി യോഗത്തിൽ പറഞ്ഞുവെന്നും സൂചനയുണ്ട്. ശ്രീമതിക്ക് ഇളവില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതോടെ കമ്മിറ്റിയിലുണ്ടായിരുന്ന ജനറൽ സെക്രട്ടറി ma baby യും സംസ്ഥാന സെക്രട്ടറി mv govindan ഉം മൗനം പാലിച്ചു. കൊല്ലം സമ്മേളനത്തിൽ പ്രായപരിധിയുടെ പേരിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവായ ശ്രീമതി കേന്ദ്ര നേതൃത്വത്തിന്റെ സഹായത്തോടെ പാർട്ടി കോൺഗ്രസിൽ ഇളവ് വാങ്ങി കേന്ദ്ര കമ്മിറ്റിയിൽ തുടരുന്നത് പിണറായിയെ ചൊടിപ്പിച്ചിട്ടുണ്ടെന്നാണ് വിവരം. എന്നാൽ വാർത്ത അടിസ്ഥാനരഹിതമെന്ന് ശ്രീമതി വാദിക്കുന്നു. നിങ്ങൾക്ക് കേന്ദ്ര കമ്മിറ്റിയിലാണ് ഇളവ് നൽകിയത്. ആ ഇളവ് വെച്ച് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന നിലപാടാണ് pinaray vijayan സ്വീകരിച്ചത്. കേന്ദ്ര കമ്മിറ്റി അംഗമെന്ന നിലയിൽ കേരളത്തിലെ നേതൃയോഗങ്ങളിൽ പങ്കെടുക്കാനോ സംഘടനാ ചുമതല ഏറ്റെടുക്കാനോ കഴിയില്ലെന്നാണ് പിണറായിയുടെ നിലപാട്. എന്നാൽ സി പി എം ദേശീയ general secretary M A Baby, സംസ്ഥാന സെക്രട്ടറി mv govindan എന്നിവരുമായി സംസാരിച്ചപ്പോൾ ഇത്തരമൊരു വിലക്ക് പറഞ്ഞില്ലല്ലോ എന്ന് പി കെ ശ്രീമതി ചോദിച്ചതായാണ് വിവരം. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇനിയും പങ്കെടുക്കും. സെക്രട്ടേറിയറ്റ് ചേരുന്ന സമയത്ത് കേരളത്തിലുണ്ടെങ്കിൽ പങ്കെടുക്കാൻ വിരോധമില്ല. സംസ്ഥാന നേതൃയോഗങ്ങളിൽ പങ്കെടുക്കാൻ തടസ്സമുണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല. പാർട്ടിയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ സൃഷ്ടിച്ച വാർത്തയാണിത്. പിണറായിയുടെ വിലക്ക് എനിക്കുണ്ടെന്ന് വരുത്താൻ ശ്രമമുണ്ടായോ എന്ന് സംശയിക്കുന്നുവെന്നും പി കെ ശ്രീമതി പറഞ്ഞു. വിവാദ സംഭവത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അവർ.